ഹായ്, ഞാൻ ആർ ജെ ഷാനാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എറണാകുളത്ത് ഒരു സിനിമാ നടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ മുന്നിലാണ് ഇപ്പോൾ, ആ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ദാ ഇതാണ് വീട്. വീട്ടിലേക്ക് ഞാൻ കിടക്കാൻ പോവാ. ആരാണ് അത് എന്നറിയണ്ടേ? നോക്കാം. Let's see, come. ദാ ഞാൻ വാതിൽ തുറന്നു, അകത്ത് കിടക്കുന്നു. അകത്ത് കിടക്കുന്ന സമയത്ത് ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് കാണാം, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെ അടുത്തായി തൊട്ടടുത്തായി എത്തിയിരിക്കണു. That is
Hello hello, Namitha Pramod.
ആ നമിത പ്രമോദാണ് നമ്മളുടെ കൂടെയുള്ളത്. മലയാള സിനിമയിലെ സുന്ദരിയായിട്ടുള്ള നമിതയുടെ കൂടെയാണ് ദാ ഇന്നത്തെ ലഞ്ച്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ജ്യൂസ് ഒക്കെ തന്നായിരുന്നു. ദാ ഇവിടെ ഇരിപ്പുണ്ട് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസ് ആണെന്ന് തോന്നുന്നു. ഓറഞ്ച് ജ്യൂസ്, യെസ്, ആ ഓറഞ്ച് ജ്യൂസ് മാംഗോ ആണോ? ആ ഓക്കെ. ആ ജ്യൂസ് ഒക്കെ കഴിച്ചു. ജ്യൂസ് കഴിച്ചതിന് ശേഷം ദാ എൻ്റെ കൂടെ ആകാശവാണിയിലെ റെയിൻബോ ആർ ജെ റീനയുണ്ട്.
Hi
അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ഊണ് തരാം എന്നാണ് പറഞ്ഞേക്കുന്നത്. കിട്ടുമെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കിയേക്കാം. നമിത ദാ നമ്മുടെ അടുത്തുണ്ട്. നമിത, എന്താ പറയാൻ തോന്നുന്നേ?
hello, ഹേ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇപ്രാവശ്യം ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ ആംഗിൾ ഭയങ്കര വൃത്തികേടാ.
എനിക്ക്
ഇവർ രണ്ടുപേരുടെയും കൂടി ലൈക്ക് റെയിൻബോ എഫ് എമ്മിന്റെ ഇന്റർവ്യൂ ഞാനും ഉണ്ട്, one zero seven point five.
പറഞ്ഞോളൂ.
So നമുക്ക് ഇനി ഷോ വരുമ്പോൾ കാണാം. I am very happy. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ഷോ ആയിരുന്നു. ഇവർ രണ്ടുപേരും നല്ല സൂപ്പർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു.
അപ്പൊ എന്തായാലും ആ ഓക്കെ ആ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നുള്ളൂ. അതിന്റെ ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. പക്ഷേ തൽക്കാലം ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ, മൂന്ന് ക്വസ്റ്റ്യൻ ഞാൻ നമിതയുടെ അടുത്ത് ചോദിക്കാൻ പോവാണ്. ഇതിന്റെ ആൻസറിലേക്ക് സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, നമിതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണ്?
Black.
Black. Why?
Why? അത് ഭയങ്കര എലഗൻസ് ഉള്ള കളറാണ്. നമ്മൾ ബ്ലാക്ക് ഷർട്ട് ഇട്ടാലും ബ്ലാക്ക് പാൻസ് ഇട്ടാലും സാരി ഉടുത്താലും ഭയങ്കര ഭംഗിയാണ് കാണാൻ ബ്ലാക്ക്. ചിലർ പറയുമല്ലോ നമ്മൾ നല്ല എന്താ പറയുക ഒരു നല്ല ഫംഗ്ഷൻ ഒന്നും പോകുമ്പോൾ ബ്ലാക്ക് ഇടാൻ പാടില്ല എന്നൊക്കെ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ബ്ലാക്ക്.
അപ്പോൾ ബ്ലാക്കിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരു പക്ഷേ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു സിനിമ അഭിനയമൊക്കെ നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് കടക്കാൻ പോവാണ്, ജീവിതം കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സിനിമയിലേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു സംശയം, ഈ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴേ സിനിമാ ഫീൽഡിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാനാണോ ഇഷ്ടം, അതോ പുറത്തു നിന്നുള്ള ഒരാളെ സെലക്ട് ചെയ്യാനാണോ ഇഷ്ടം?
അതൊക്കെ വരുന്ന വിധി പോലെ വരട്ടെ.
എന്നാലും ഒരു പ്രിഫറൻസ്.
അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ മതി, നമ്മുടെ ജോബിനെ മനസ്സിലാക്കുന്ന ആള് മതിയാവും. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നേരത്തെ എടുത്തപ്പോൾ പറഞ്ഞ പോലെ മനസ്സിലാക്കാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മളെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ അത് ഏത് ഫീൽഡാണെങ്കിലും ഓക്കെ.
ഓക്കെ, എന്തായാലും ഫേസ്ബുക്കിലെ പേജുണ്ട്. ഫേസ്ബുക്കിലെ പേജിൽ ഒരുപാട് ആളുകൾ പല രീതിയിൽ കമന്റ് ചെയ്യാറുണ്ടാവും, പല രീതിയിൽ പ്രപ്പോസ് ചെയ്യാറുണ്ടാവും. ഞാനിപ്പോ ദാ ഫേസ്ബുക്ക് ലൈവിലൂടെ നമിത പ്രമോദിനെ propose ചെയ്താൽ എന്തായിരിക്കും നമിതയുടെ റെസ്പോൺസ്?
ഒറ്റ അടി തരും.
ഓക്കെ, സോ എന്തായാലും ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ചോദ്യങ്ങൾ ഇനിയും മുന്നിലുണ്ട്. ഈ ചോദ്യങ്ങളുടെ എല്ലാം ആൻസറുമായിട്ട് നമ്മളുടെ നമിത പ്രമോദുമായിട്ടുള്ള ഷോ വരും Akashvani F M Rainbow one nought seven point ഫൈവിൽ.
Point five.
ആരോടൊപ്പം?
Namitha Pramod.
കൂടെ R J Shan and
R J Reena.
of you.
Bye.
Bye.